ഏതൻസ് ഫുഡ് പ്രോഡക്ട്സ് എന്ന പേരിലൊരു സംരംഭം നടത്തുകയാണ് ഇവിടെ. അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം. എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
ഇവിടെ ചെയ്യുന്നത് പ്രധാനമായിട്ടും ഒന്ന് കൊള്ളപ്പമുണ്ട്, പിന്നെ ഏത്തക്ക ബനാന ചിപ്സ്, പിന്നെ ചക്കയുടെ ചിപ്സ്, പിന്നെ മിക്സറ്, പക്കാവട ആയിട്ട്.
പോരട്ടെ.
പിന്നെ നമ്മൾ വേറെ പദ്ധതിയുള്ള ഇത് ഡ്രയർ ഉപയോഗിച്ചിട്ട് ചക്കയുടെ ഒരു പൗഡർ എടുക്കുന്ന പരിപാടിയുണ്ട്.
ചക്കയുടെ ചക്ക പൗഡർ, ആ ഡ്രയറുണ്ട്.
ചക്കയുടെ പൗഡർ എടുക്കാൻ, ചക്ക പൗഡർ തുടങ്ങിയിട്ടില്ല, അത് സീസണിൻ്റെ ഇത് പ്രശ്നം കൊണ്ട് ഡ്രയറൊക്കെ റെഡിയാണ്.
ആ ആ ആ
ഇത്ര കൃഷിയുണ്ടായിരുന്നു, വെറ്റിലക്കൊടി കൃഷി ഉണ്ടാ മറിഞ്ഞെല്ലാം കൂടെ പോയി കിടക്കുന്നു.
ആ
അതിന് മുമ്പ് പിന്നെ ഞാൻ വിദേശത്തായിരുന്നു, ബേറിലായിരുന്നു.
ആ വിദേശത്ത് എവിടെയായിരുന്നു? ബഹ്റിനിലായിരുന്നു. അവിടെ എന്തായിരുന്നു?
അവിടെ പ്ലംബറായിട്ട് ജോലിയായിരുന്നു.
പ്ലംബറായിട്ട് ജോലി ചെയ്ത് തിരിച്ചു വന്നപ്പോൾ ഒരു സംരംഭം തുടങ്ങിയതാണ്.
സംരംഭം തുടങ്ങി.
Okay okay. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ എന്താ കാര്യം?
ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ ചക്കയുടെ ഒരു ട്രെയിനിങ് എടുത്താൽ KVKയിലെ കായംകുളത്ത് കൃഷി, അതെ അതെ, കായംകുളം അതിൻ്റെ ട്രെയിനിങ് എടുത്തതാണ്.
ആ ആ കൃഷി വിജ്ഞാൻ കേന്ദ്രം കായംകുളത്ത് വെച്ചിട്ടാണോ? ആ
അപ്പോൾ അതിന് അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ഓണത്തോടനുബന്ധിച്ച് ചിപ്സിൻ്റെ ഒരു യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അങ്ങനെ ഇപ്പോൾ ഈ യൂണിറ്റിൽ എത്തി നിൽക്കുന്നത്.
അത് ശരി. അപ്പം ഇതിൽ എന്തൊക്കെയാണ് നമ്മളിതിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്?
വാങ്ങിക്കുന്നത് ഈ മെഷീനറി എല്ലാം ഉണ്ട്.
അതല്ല ഞാൻ ചോദിച്ചത്, മെറ്റീരിയൽ എന്തൊക്കെയാണ്?
എന്ന് പറഞ്ഞ ചക്ക വാങ്ങിക്കുന്നുണ്ട്, കായ വാങ്ങിക്കും, പിന്നെ അരിപ്പൊടി, മൈദ, അതിനാവശ്യമായിട്ടുള്ള പിന്നെ എണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നുണ്ട്.
ചക്ക മേടിക്കും, ആ പിന്നെ കായ മേടിക്കും, പിന്നെ ആ ആ എണ്ണ, പഞ്ചസാര, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ മേടിക്കും.
പഞ്ചസാര മേടിക്കുന്നുണ്ട്.
ഇതൊക്കെ എവിടെ നിന്ന് ലോക്കലായിട്ടാണോ മേടിക്കുന്നത്?
ലോക്കലായിട്ട് വാങ്ങിക്കുന്നു.
ഇത് ക്രെഡിറ്റ് വല്ലതും തരുമോ അതോ റെഡി ക്യാഷ് കൊടുത്താൽ മേടിക്കണം?
ക്രെഡിറ്റ് അല്ല, ഞാൻ ക്യാഷിന് എടുക്കുന്നത്, റെഡി ക്യാഷ് കൊടുത്തെടുക്കുന്നു.
ഇതിൻ്റെ ഒരു ഇതിപ്പോൾ ഇവിടെ ഇത് സ്വന്തം സ്ഥലമാണ്, ആ സ്വന്തം വീടിനോട് ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഷെഡാണ് അല്ലേ?
സ്വന്തം സ്ഥലമാണ്, ഷെഡാണ്.
ഇവിടെ എന്തൊക്കെ മെഷീനറി കാര്യങ്ങളൊക്കെ ഉണ്ട്?
മെഷീനറി മെയിനായിട്ട് ഉള്ളത് ഇതിൻ്റെ കൊള്ളപ്പമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത് മാവ് വറക്കുന്ന ഒരു മെഷീൻ അങ്ങേറ്റം ഇരിക്കുന്നത്, അതിനത് മിക്സ് ചെയ്യുന്നത്,
ആ ആ മാവ് വറക്കുന്ന മെഷീനുണ്ട്, മൈദ പൊടി മിക്സ് ചെയ്യുന്ന മെഷീനുണ്ട്.
പൊടി മിക്സ് ചെയ്യുന്നത്.
ആ
പിന്നെ ഇതിൽ വന്നിട്ട് ഇതിൻ്റെ ഷീറ്റ് അടിക്കുന്നത്, ഷീറ്റ് ഈ കൊള്ളപ്പം ഉണ്ടാക്കാനുള്ള ഷീറ്റ് റൗണ്ട് അടിച്ച് വന്നിട്ട് അത് പിന്നെ നമ്മൾ കൈക്ക് ചുറ്റിയാണ് ഇടുന്നത്.
എന്ത് ഷീറ്റ്? ആ കുഴല. ആ ആ ഓ ആ പിന്നെ
എത്ര അത് പിന്നെ വാഴക്കരിയുള്ള സ്ലൈസർ.
ആ കായ,
ആ
കായ സ്ലൈസ് ചെയ്യുന്ന മെഷീൻ.
ആ ആ പിന്നെ നമ്മൾ കപ്പയുടെ ഉണ്ട്.
പിന്നെ
കപ്പ എടുത്തിട്ട് അതിപ്പോൾ തീർന്നിരിക്കുക, കപ്പ ഏത്തക്ക ഇപ്പോൾ തീർന്നിരിക്കുക.
ആ ആ കപ്പ എടുത്തിട്ട്
കപ്പ എടുത്തിട്ട് ഇപ്പോൾ കുറേ ഉണ്ട് കിട്ടാനുണ്ട്.
കിട്ടുമോ? അവിടെ ചക്ക കിട്ടിയിട്ടുണ്ടല്ലോ.
ആ
അപ്പം ഇപ്പോഴും ചക്കയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിളാണ്.
നാളെയും മറ്റന്നാളും ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
Okay okay.
നാളെ മെയിനായിട്ട് ചക്ക ചീനിയുടെ പരിപാടിയായിരിക്കും. ചീനിക്ക്
അപ്പോൾ ഇവിടെ എത്ര രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട് ഇതെല്ലാം കൂടി, മെഷീൻസ് എല്ലാം കൂടി?
എല്ലാം കൂടെ ഒരു 8 ലക്ഷം രൂപ.
8 ലക്ഷം രൂപ ലോൺ എടുത്ത?
ലോണ് ഉണ്ട്. മൊത്തം ലോണല്ല, മൊത്തം ലോണല്ല, മൊത്തം ലോണല്ല.
ആ മൊത്തം ലോണല്ല, ഏതെങ്കിലും സ്കീമിൽ നിന്നാണല്ലോ?
ആ, PMFME
ആ PMFME. ആ PMFME പ്രകാരം ലോൺ എടുത്തിട്ടാണ് ഈ മെഷീനൊക്കെ മേടിച്ച് ബിസിനസ് ചെയ്യുന്നത് അല്ലേ?
ഈ യൂണിറ്റ് തുടങ്ങി. അതെ അതെ.
അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു?
സബ്സിഡി ഒന്നും അറിഞ്ഞിട്ടില്ല.
അതെ, അത് കിട്ടും. പിന്നെ ഇതിൻ്റെ വിൽപ്പനയൊക്കെ എവിടെയാണ് നടക്കണത്?
വിൽപ്പന നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ ബേക്കറികൾ കൊടുക്കുന്നുണ്ട്.
ആ ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ
ഹോൾസെയിൽ നമ്മൾ രണ്ടാം കുറ്റിലൊക്കെ ഹോൾസെയിലുണ്ട്. ഇപ്പോൾ നമ്മൾ ബൾക്കായിട്ട് സാധനങ്ങൾ ഇതൊക്കെ 200 കിലോ ഒക്കെ ഒന്നിച്ച് കൊടുക്കും.
ആ ആ ഇതൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതാണ്.
ഇത് ഹോൾസെയിലായിട്ട് 200 കിലോ ഒക്കെ ഒന്നിച്ചുള്ള ഓർഡർ വരും. അപ്പോൾ അങ്ങനെ കൊടുക്കും.
ആ ആ ആ എന്തൊക്കെയാണ് ഈ ഹോൾസെയിലായിട്ട് പോകുന്ന ഐറ്റംസ്?
ഹോൾസെയിലായിട്ട് പിന്നെ ഇത് കൊള്ളപ്പം പോകുന്നുണ്ട്.
ആ
പിന്നെ ഈ നമ്മുടെ ഈ ഐറ്റങ്ങളെല്ലാം പോകുന്നുണ്ട്.
ആ
ആ, ചീനി ഉപ്പേരി, ചക്ക ഉപ്പേരി, ഇതെല്ലാം നമ്മളെല്ലാം നല്ല ഡിമാൻഡാണ്, നല്ല ഡിമാൻഡാണ്.
ചക്കപ്പേരിക്കൊക്കെ നല്ല ഡിമാൻഡല്ലേ? അപ്പോൾ ഇതിന് വിതരണക്കാരുണ്ടോ?
ഇല്ല, നമ്മൾ നേരിട്ട് വിതരണം ചെയ്യുക.
വിതരണം ചെയ്യുന്നത്. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് ഇല്ലേ?
കോമ്പറ്റീഷൻ ഉണ്ട്.
ഉണ്ട്.
കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ നമ്മളിതുവരെ ബാധിച്ചിട്ടില്ല.
അതെന്താ?
സാധനം വിറ്റ് പോകുന്നുണ്ട്, നമ്മളുണ്ടാക്കുന്ന സാധനം വിറ്റ് പോകുന്നുണ്ട്.
അത് ശരി. ഇത് നല്ല, ഇതിൻ്റെ ക്വാളിറ്റി നല്ലതായത് കൊണ്ടാണോ?
ക്വാളിറ്റി നല്ല ആയതുകൊണ്ടായിരിക്കണമല്ലോ.
അതിന് ഈ ക്വാളിറ്റിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണേ?
ക്വാളിറ്റിക്ക് നല്ല സാധനങ്ങൾ വാങ്ങിക്കുക, നല്ല നല്ല സാധനങ്ങൾ വാങ്ങിക്കുക, അത് നല്ല കൃത്യമായി അത് ചെയ്ത് വിടുക എന്നുള്ളതാണ്.
ആ നല്ല സാധനങ്ങൾ വാങ്ങിക്കുക. ആ ആ ആ നല്ല രീതിയിൽ അത് ഹൈജീനായിട്ട് പ്രോസസ്സ് ചെയ്യുക.
ആ, പ്രോസസ്സ് ചെയ്ത് ഹൈജീനായിട്ട്. ആ,
എണ്ണയൊക്കെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുമോ?
ഇല്ല, ഒരു രണ്ട് ഉറപ്പ് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുക.
പിന്നെ അത് മാറ്റും.
മാറ്റുക.
അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിന് ക്വാളിറ്റി.
നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അത് ഇവിടെ മോശമായിട്ടുള്ള മാറ്റി എണ്ണ ഇട്ടിപ്പോട്ട് ആ
എണ്ണ അവിടെ വെച്ചിട്ടുണ്ടല്ലേ, ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഉണ്ടാക്കുന്നത് വിൽക്കാൻ പറ്റുന്നത്.
വിൽക്കാൻ പറ്റുന്നു.
ഇപ്പോൾ ആവശ്യത്തിന് ഓർഡറൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഇത് ക്രെഡിറ്റ് പോവോ?
ഇല്ല, ക്രെഡിറ്റ് അങ്ങനെ ഇല്ല, ഇല്ല.
കൊടുക്കൂല. അത് നന്നായി. ക്രെഡിറ്റ് കൊടുക്കാതെ കൊടുത്താൽ ഭയങ്കര പ്രശ്നമാണ്.
ആ,
ഒത്തിരി ആൾക്കാർ വിഷമിക്കുന്ന ഒരു പ്രശ്നം ക്രെഡിറ്റാണ്.
അതെ.
ഇതിൽ ഇപ്പോൾ നിങ്ങൾ എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട് ഇവിടെ?
ഞങ്ങൾ വീട്ടിലുള്ള 4 പേരുണ്ട്.
വീട്ടുകാരെ? ശരി. ആ ആ ആ ആ ഇവരൊക്കെ ഇതിൽ എല്ലാവരും ഇതിലുണ്ട്.
അത് മോള്, അത് മോനെ, എല്ലാവരും കൂടെ ഉണ്ട്.
ആ ആ അപ്പോൾ ഇതൊരു കുടുംബ ബിസിനസ്സാണ്.
കുടുംബ ബിസിനസ്.
കുടുംബ ബിസിനസ്സായിട്ട് നടത്തുന്നു. എല്ലാവരും ഇതിൽ വർക്കേഴ്സാണ്.
പുറത്തുനിന്ന് 2 പേര് നമ്മൾ ജോലി വരുന്നുമുണ്ട്.
ആ വരുന്നുണ്ട്.
ആ, ഞങ്ങളൊക്കെ തന്നെ,
ബാക്കി എല്ലാവരും നിങ്ങളൊക്കെ തന്നെയാണ്. ഇത് കൊണ്ടുപോയി വിൽക്കണതും നിങ്ങളൊക്കെ തന്നെയാണ്.
ഞങ്ങൾ തന്നെ
ആ അപ്പോൾ ഇവിടെ വന്ന് കൊണ്ടുപോകുന്ന ആൾ
ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്, നമ്മൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്, കൊണ്ട് കൊടുക്കും.
കൊണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? എത്ര രൂപയുടെയൊക്കെ ഒരു കച്ചവടം ഉണ്ടാകും ഒരു മാസം?
മാസം നമ്മളങ്ങനെ ഇതായിട്ട് കണക്ക് നോക്കിയിട്ടില്ല.
കണക്ക് കൂട്ടിയിട്ടില്ല. ആ ആ ഇപ്പം ഡെയിലി ഒരു 10,000 രൂപയുടെയൊക്കെ ഒരു കച്ചവടം ഉണ്ടാവുമോ?
ആ, 10,000 പറയാം.
പറയാം. ആ ആ ഞായറാഴ്ച ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഞാൻ ചിലപ്പോൾ ഞായറാഴ്ചയും കാണാം, നമ്മുടെ ഓർഡർ അനുസരിച്ച് ചെയ്യേണ്ടി വരും.
ഓർഡർ അനുസരിച്ചുണ്ടാവും.
ഇതിനൊക്കെ ഒരു 10-40% ഒരു പ്രോഫിറ്റ് കിട്ടുമോ?
ഉണ്ടല്ലോ, എന്തായാലും ഉള്ളതുകൊണ്ട് നമ്മൾ എനിക്കിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. ഇത് നമ്മുടെ കൊടിയെല്ലാം താഴെ പോയി. അപ്പോൾ ഇപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
ആ, നടക്കുന്നത്.
ആ
അപ്പോൾ ഒരു 10-30% ലാഭം എന്തായാലും കിട്ടും.
ഉണ്ട്, ലാഭമുണ്ട്, ലാഭം ഉണ്ട്.
ഇത് നമുക്ക് റീറ്റെയിലായിട്ട് ഔട്ട്ലെറ്റ് വല്ലതും ഉണ്ടോ? ഇല്ല, ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള പരിപാടിയല്ല കൂടുതൽ.
പരിപാടിയൊന്നുമില്ല. ഓക്കെ. വൈഫിൻ്റെ പേരെന്താ?
ലേഖ.
ലേഖ. മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു.
മകള് രേവതി.
ആ, രേവതി, ഹായ്. അച്ഛൻ്റെ ഈ സംരംഭത്തിൽ സന്തോഷമാണോ?
പിന്നെ വളരെയധികം സന്തോഷം. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഓരോന്ന് തുടങ്ങുന്നത്. എന്തായാലും അത് നല്ല രീതിയിൽ പോകുന്നത് കൊണ്ട് സന്തോഷം.
അതെ. രാഹുലേ,
എനിക്കതിന്
സന്തോഷമാണ്. ഇതിൽ സഹായിച്ചോ കൊടുക്കുവോ?
കൊടുക്കും.
ഓക്കെ.
ഇത് എൻ്റെ മോന്, ഇവനും ചെയ്യും.
ആ ആ, ഇവനും സഹായിക്കുവോ?
ആ,
പിന്നെ അവനെ സഹായിക്കും.
ആ
അത് കുഴലപ്പത്തിൻ്റെ ഇത് ചുരുട്ടിയിടാൻ സഹായിക്കും.
ആ ആ, അവനെ അവഗണിക്കാൻ പാടില്ല, അവൻ വളർന്നു വരുന്ന സംരംഭകനാ. അപ്പോൾ ഈ ഒരു ബിസിനസ്, നിങ്ങളുടെ ഒരു കുടുംബ ബിസിനസ് നല്ലൊരു തലത്തിലേക്ക് പോയി കുറേയേറെ ആൾക്കാർക്ക് തൊഴിലൊക്കെ കൊടുത്ത് വലിയ രീതിയിൽ വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Thank you sir.